എല്ലാവർക്കും നമസ്കാരം. ഞാൻ പ്രേമ, ഹരിതത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സാധാരണയായിട്ട് വീട്ടിലുള്ള കൃഷിയാണ് ഞാൻ സാധാരണയായിട്ട് വീട്ടിലുള്ള കൃഷിയുടെ വീഡിയോസാണ് ഇടാറ്. ഇത് ഇവിടെ അമ്മയ്ക്ക് കുറേ സ്ഥലങ്ങളുണ്ട്. നെൽകൃഷിയോടൊപ്പം തന്നെ ഇടവിളയായിട്ട് ഈ വരമ്പത്ത് പയറും കൃഷി ചെയ്തിട്ടുണ്ട്. പയറ്, വെണ്ട, വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികളെല്ലാം അമ്മ ഇവിടെ ചെയ്യാറുണ്ട്. തൊട്ടടുത്ത് തന്നെ നല്ല തോടുള്ളത് കൊണ്ട് വെള്ളം ഇവിടെ വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. അമ്മ കൃഷിയിൽ പുലിയാണ് കേട്ടോ. അപ്പോൾ അമ്മയുടെ കൃഷിയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. കണ്ടോ, ഇനി അമ്മോട് ഇനി ഈ കൃഷി വിശേഷങ്ങൾ ചോദിച്ചറിയാം. അമ്മേനെ പരിചയപ്പെടുത്തി തരാട്ടാ. അമ്മ, അമ്മയുടെ പേര് പറയും.
എൻ്റെ പേര് തങ്ക.
എത്ര വയസ്സായി?
എഴുപത്തഞ്ച് എഴുപത്താറ് വയസ്സായി.
ഓ, വീട്ടിൽ എഴുപത്താറ് വയസ്സായി.
ആ ആ ആ അതെ അതെ.
വീട്ടിൽ പേരക്കുട്ടികളെയൊക്കെ നോക്കിയിരിക്കേണ്ടതല്ലേ? ആ പ്രായത്തിൽ ഇവിടെയൊക്കെ കറങ്ങി നടന്നാൽ മതിയാ?
ഇവള് ആരോഗ്യമുള്ളപ്പോൾ പണിയെടുക്കാൻ പറ്റുമ്പോൾ പണിയെടുക്കുക. കുട്ടികൾ നോക്കാനൊക്കെ ഉണ്ട്, ആൺകുട്ടികളുണ്ട് പെൺകുട്ടികളുണ്ടൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് പണിയെടുക്കാൻ ആവത്തുള്ളപ്പോൾ പണിയെടുത്തൂടെ.
അതാണ് എൻ്റെ അമ്മ. ചെറുപ്പം മുതലേ അമ്മ കൃഷിയിലേക്ക് ഇറങ്ങിയത് കൊണ്ട് തന്നെ നമ്മുടെ ലോകം എന്ന് പറഞ്ഞത് ഈ കൃഷി ഈ കൃഷി സ്ഥലമാണ്. നമുക്ക് വെറുതെ വീട്ടിലിരിക്കാൻ പറ്റില്ല, എന്തെങ്കിലും പണി ചെയ്തുകൊണ്ടിരിക്കണം. നമ്മുടെ ആഗ്രഹം ആരോഗ്യമുള്ളിടത്തോളം കാലം ജോലി ചെയ്യണമെന്നാണ്. ഇതാണ് എൻ്റെ അമ്മ. സാധാരണ നമ്മൾ വീട്ടിൽ പയർ കൃഷി ചെയ്യുകയാണെങ്കിൽ ഒരുപാട് കീടങ്ങളും രോഗങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇവിടെ അത്തരം രോഗങ്ങളും കീടങ്ങളും ഒന്നുമില്ല.
അത്
ഇട്ട് ഒരു ഒരു മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ അടിവളം കൊടുക്കും, വെണ്ണീറും ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കും. പിന്നെ ഇതേപോലെ കായ വന്നതിന് ശേഷം പിന്നെ വളപ്രയോഗമൊന്നുമില്ല. പയർ ചെടിയുടെ വേരിലുണ്ടാകുന്ന ബാക്ടീരിയകൾ അന്തരീക്ഷത്തിൽ നിന്നുള്ള നൈട്രജൻ സ്വീകരിച്ചിട്ടാണ് ഈ വിളവ് ഉണ്ടാക്കുന്നത്. അമ്മ തോട്ടിലേക്ക് വീണെന്ന് നോക്കണം കേട്ടോ. അമ്മ പിന്നെ സ്ഥിരം ഇതൊക്കെ പൊട്ടിക്കാൻ നടക്കില്ലല്ലേ? അപ്പോൾ അമ്മയ്ക്ക് അറിയാം ഇതല്ലേ. അവിടെ നിറയണ്ട, ആ ഭാഗത്ത് നിറയണ്ട.
ആ കാര്യമില്ല. ആ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇവിടുന്നൊന്നും പൊട്ടിച്ചിട്ടില്ലല്ലോ.
അവിടുന്ന് പൊട്ടിച്ചിട്ടില്ല രാവിലെ.
ഇനി കുറച്ച് ചോന്തും പൊട്ടിക്കാം.
ഇതാ ഇതാ
ആ ആ ഇനിയിപ്പോൾ കുറച്ച് ചോന്തും പൊട്ടിച്ചാലേ ഒരു ഉപ്പേരിക്കായി മതി. ഞാൻ അടി വരാം. ആ ഇവിടെ ഉള്ളതൊക്കെ കിട്ടുള്ളൂ.
ഇത് അമ്മ ഇവിടെ നട്ട കയ്പയാണ് കേട്ടോ. കയ്പുണ്ട്, പടവലുണ്ട്. വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ ഇവിടുന്ന് എന്നും പോകുമ്പോൾ പൊട്ടിച്ചുകൊണ്ട് പോകും. കൂടുതലുള്ള കടകൾ കൊണ്ടു കൊടുക്കും.
അമ്മ ഇവിടെ എത്ര ഏക്കർ കൃഷി ചെയ്യുന്നുണ്ട്?
പതിനഞ്ച് ഏക്കറ.
പതിനഞ്ച് ഏക്കർ നെൽകൃഷി ഉണ്ട് കേട്ടോ. സ്വന്തമായിട്ട് എത്ര ഏക്കറുണ്ട്?
സ്വന്തമായിട്ട് പതിനൊന്ന് ഏക്കറ.
ആ, സ്വന്തമായിട്ട് പതിനൊന്ന് ഏക്കറുണ്ട്. പണ്ട് ഈ സ്ഥലങ്ങളൊക്കെ വലിയ പണക്കാരുടെ കയ്യിലായിരുന്നു കേട്ടോ. പിന്നെ അച്ഛനമ്മയൊക്കെ പണിയെടുത്തിട്ട് വാങ്ങിച്ചതാണ് ഈ സ്ഥലങ്ങളൊക്കെ. ഇതിനെന്താ വളം കൊടുക്കല്?
വളം കൊടുക്കല് ഇപ്പം സാധനങ്ങളൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട്.
ഏത് സാധനങ്ങളൊക്കെയാണ്?
എല്ലുപൊടി, പിന്നെ കടലപ്പിണ്ണാക്ക്, വേപ്പ് പിണ്ണാക്ക്, ശർക്കര, മീനിൻ്റെ മീനിൻ്റെ ചാളട ചാള, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് ഒരു ട്രിപ്പ് കഴിഞ്ഞു.
ആ
ഇനിയിപ്പോൾ രണ്ടാമത്തെ ട്രിപ്പിൽ ചേർത്ത് വെച്ചിട്ടുണ്ട്, അത് കൊടുത്തിട്ടില്ല.
ഉം.
ആ രാസവളം
അത് ഇടയ്ക്ക് ഇതേപോലെ ഒഴിച്ചു കൊടുക്കുമല്ലേ?
ആ ആ ഏ ആ പച്ചക്കറിക്ക് ഏ ഇല്ല ഇല്ല ഇല്ല.
രാസവളം കൊടുക്കാറുണ്ടോ പച്ചക്കറികൾക്ക്? എങ്ങനെയാണ് രാസവളം ഇട്ട് കൊടുക്കാറുണ്ടോ?
ഇതിപ്പോൾ പന്തലുമ്മേ കയറിയെങ്കിലല്ലേ വല്ലതും ഉണ്ടാവുള്ളൂ. അതിന്
ഇതൊക്കെ വള്ളിയിൽ പടരുന്ന പച്ചക്കറി ഇനങ്ങളല്ലേ?
വളമില്ലേ, അത് ഞാൻ ഈച്ചയ്ക്ക് വേണ്ടിയിട്ടൊന്ന് കെട്ടി തൂക്കിയിട്ടുള്ളതാ.
ഇതെന്താ? ആ, കായീച്ചയ്ക്ക് കായീച്ച ശല്യം കൂടുതലാണല്ലേ?
ആ അപ്പോൾ അങ്ങനെ കെട്ടി തൂക്കിയതാണ്.
ആ, അപ്പോൾ ഇതിൽ ശർക്കരയും പഴം കൂടി ചേർത്ത് അതിൽ കുറച്ച്
ചേർത്ത് ആ ചേർത്ത് വെച്ചിട്ടുള്ളത്.
കെമിക്കൽ കീടനാശിനി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് അല്ലേ? അത് നല്ല കാര്യമാണ്.
പൊട്ടിക്കാനായതുണ്ട്.
ആ ആ കയ്പയുണ്ട്, പടവലും ഉണ്ട്. ഏ ഇത് ഇന്ന് പൊട്ടിച്ചെടുത്ത പയറാണ് കേട്ടോ. ഇത് ആവശ്യമുള്ളത് വീട്ടിലേക്ക് എടുത്തിട്ട് ബാക്കി കടകളിൽ കൊണ്ടു കൊടുക്കാം അമ്മ. ഇതിൽ ഉണങ്ങിയതൊക്കെ തെരച്ചു, ഉണങ്ങിയതൊക്കെ തെരഞ്ഞു, അല്ല മൂത്തതും പഴുക്കാരായതൊക്കെ തെരഞ്ഞു. ഇനി കടകളിൽ കൊണ്ടു കൊടുക്കും.